ജീവിതത്തിൽ ആദ്യമായി ട്രെയിനിന്റെ ജനറൽ കമ്പാർട്ട്മെന്റിൽ യാത്ര ചെയ്തൊരു വീഡിയോ ആണിത്. തിരുവനന്തപുരത്ത് നിന്നും എറണാകുളത്തേക്ക് പോകാനായി മുൻകൂട്ടി തന്നെ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ നോക്കിയെങ്കിലും ടിക്കറ്റ് ഒന്നും തന്നെ കിട്ടിയില്ല. വേറൊരു വഴിയില്ലാത്തത് കാരണം റെയിൽവേ സ്റ്റേഷനിലെ ടിക്കറ്റ് കൗണ്ടറിൽ നിന്നും ജനറൽ ടിക്കറ്റ് എടുത്തു. ഞങ്ങളെപ്പോലെ തന്നെ ഇന്ന് ട്രെയിനിൽ യാത്ര ചെയ്യാനായിട്ട് ഇവരും കൂടെ ഉണ്ടായിരുന്നു. അവരെങ്ങോട്ടാണെന്ന് ഞാൻ ചോദിച്ചൊന്നുമില്ല, ചോദിച്ചാൽ ചിലപ്പം കടിക്കും. കുറച്ചു നേരം വെയിറ്റ് ചെയ്തപ്പോഴേക്കും train വന്നു. ആദ്യം തന്നെ കണ്ടൊരു കാഴ്ച ഇങ്ങനെയായിരുന്നു. കമ്പാർട്ട്മെന്റ് നിറഞ്ഞിട്ട് തറയിൽ വരെ മുഴുവനായിട്ട് ആളുകൾ കിടക്കുവാണ്. പോരാത്തതിന് എന്റെ കാലിന്റെ ഇടയിൽ തറ ഭാഗത്തായി ഒരു മാമനും കിടപ്പുണ്ട്. കുറച്ചുപേര് മാത്രമേ മലയാളികളായിട്ടുള്ളൂ. ട്രെയിനിന്റെ ഇക്കാണുന്ന ഭാഗത്തായി എന്തോ ഒരു പ്രശ്നം നടക്കുന്നുണ്ട്. ഈ ഒരു കമ്പാർട്ട്മെന്റിലുള്ള യാത്ര അത്ര പറയാൻ വേണ്ടിയിട്ട് സേഫ് ഒന്നുമല്ല. ഇടയ്ക്ക് ഒരു സീറ്റ് കിട്ടിയപ്പോഴേക്കും ഒരു സീറ്റിൽ രണ്ടുപേർക്ക് ഇരിക്കേണ്ടതായി വന്നു. സാധാരണയായി നാലുപേരിരിക്കുന്ന സീറ്റിൽ ആറും ഏഴും ആളുകളൊക്കെ ഇരിക്കുന്നതായി കണ്ടു. ഇടയ്ക്ക് ചായ വയ്ക്കാൻ വന്നൊരു ചേട്ടൻ തറയിൽ കിടക്കുന്നവരുണ്ടാക്കിയ ട്രാഫിക് ജാമിൽപ്പെട്ട് അപ്പുറം പോയപ്പോഴേക്കും ചായ വരെ തണുത്തുപോയി. ഈ ഒരു കമ്പാർട്ട്മെന്റിൽ വിശ്വസിച്ച് കണ്ണുപോലും ഒന്നും അടയ്ക്കാൻ പറ്റില്ല എന്നുള്ള കാര്യം എനിക്ക് പിന്നീട് മനസ്സിലായി. നേരത്തെ ട്രെയിനിൽ പ്രശ്നം ഉണ്ടാക്കിയ ആള് തൊട്ടടുത്ത സ്റ്റേഷനിൽ വെച്ച് ഞങ്ങളോട് ടാറ്റ പറഞ്ഞ് പോലീസിനോടൊപ്പം പോയി. തറയിൽ കിടന്ന ആരോ രാത്രി 12 മണി കഴിഞ്ഞപ്പോഴേക്കും മൂത്രം ഒഴിച്ചതാണ് തറയിലൂടെ ഒഴുകി വരുന്നത്. ബോറടിക്കുമ്പോൾ ചില ആൾക്കാരൊക്കെ ഈ ചുവന്ന വള്ളിയിൽ തൂങ്ങിയാടി train എവിടെയെങ്കിലുമൊക്കെ നിർത്തി പെറ്റി മേടിക്കാറുണ്ട്. തറയിൽ കിടന്നൊരു മാമ എണീറ്റപ്പോഴേക്കും മാമന്റെ ചെരുപ്പ് എക്സ്ചേഞ്ച് ആയി കിട്ടി. കൂടെ തറയിലുണ്ടായിരുന്നൊരു മാമൻ മറ്റേ മാമന്റെ ചെരുപ്പ് എടുത്തിട്ടിട്ട് ആ മാമന്റെ ചെരുപ്പ് അവിടെ ഊരിയിട്ടിട്ട് പോയി. എല്ലാം കണ്ടും കേട്ടും ഞാൻ അങ്ങനെ ഉറങ്ങാതെ അവിടെ ഇരിക്കുന്നുണ്ട്. ഈ മാമന്റെ ചെരുപ്പ് അടിച്ചുകൊണ്ട് പോയത് കാരണം ഈ മാമൻ പോയി മറ്റേ മാമനെ തിരക്കി പിടിച്ച് ചെരുപ്പ് മേടിച്ച് തിരിച്ചു കൊണ്ടുവന്നു. ജനറൽ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ ഇതുപോലുള്ള യാത്രകളൊക്കെ ആസ്വദിക്കാമെന്ന് ഇന്നത്തെ എന്റെ യാത്രയിൽ മനസ്സിലായി. കുറച്ചു ദൂരം യാത്ര ചെയ്തപ്പോഴേ കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ്. സാധാരണയായി ഇതിനേക്കാളും വലിയ കാര്യങ്ങളൊക്കെയാണ് ജനറൽ കമ്പാർട്ട്മെന്റിൽ നടക്കാറുള്ളതാണെന്നാണ് തിരക്കിയപ്പോൾ അറിയാൻ കഴിഞ്ഞത്. ടിക്കറ്റ് എടുക്കാത്തവർ പോലും ഈ ഒരു ട്രെയിനിനകത്ത് ഒരുപാടുണ്ട്. എന്റെ സ്ഥലം എത്തി, ഞാൻ ഇറങ്ങി പോണേ. ബൈ.